പാലക്കാട് നിന്നും കള്ളപ്പണം പിടികൂടി. മഹാരാഷ്ട്ര സ്വദേശിയിൽ നിന്നും 48.20 ലക്ഷം രൂപയുടെ കള്ളപ്പണമാണ് കണ്ടെത്തിയത്. സെക്കന്തരാബാദ് - തിരുവനന്തപുരം ശബരി എക്സ്പ്രസിൽ നിന്നാണ് പണം ലഭിച്ചത്. ഒലവക്കോട് railway സ്റ്റേഷനിൽ നിന്ന് RPF intelligence വിഭാഗം ആണ് പ്രതിയെ പിടികൂടിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഒരു അന്യസംസ്ഥാനത്തു നിന്നും എത്തിച്ച കള്ളപ്പണം മഹാരാഷ്ട്ര സ്വദേശിയിൽ നിന്നും 48, 49 ലക്ഷത്തോളം രൂപ കള്ളപ്പണം railway സ്റ്റേഷനിൽ നിന്നും കണ്ടെടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അരുൺ.
വിനോദ്, മഹാരാഷ്ട്ര സ്വദേശിയിൽ നിന്ന് 48.20 ലക്ഷം രൂപയുടെ കള്ളപ്പണമാണ് പിടികൂടിയിരിക്കുന്നത്. സെക്കന്തരാബാദ് - തിരുവനന്തപുരം ശബരി എക്സ്പ്രസിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. RPF സാധാരണ നടത്തുന്ന പരിശോധന, രഹസ്യവിവരം ലഭിച്ചിരുന്നു, തുടർന്നുള്ള പരിശോധനയായിരുന്നു നടത്തിയത്. ആ സമയത്താണ് ഇത്തരത്തിൽ ട്രെയിനിൽ നിന്ന് കള്ളപ്പണം പിടിച്ചിരിക്കുന്നത്. ഒലവക്കോട് ജംഗ്ഷൻ railway സ്റ്റേഷനിലാണ് RPF crime intelligence വിഭാഗം നടത്തിയ പരിശോധനയിൽ ഈ പണം പിടിച്ചിരിക്കുന്നത്. തിരുപ്പതിയിൽ നിന്നും വളാഞ്ചേരിയിലേക്കാണ് ഈ പണം കടത്തുന്നുണ്ടായിരുന്നത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നുള്ളതാണ് RPF പറയുന്നത്.
പാലക്കാടാണ് കള്ളപ്പണം പിടികൂടിയിട്ടുള്ളത്. മഹാരാഷ്ട്ര സ്വദേശിയിൽ നിന്ന് 48.20 ലക്ഷം രൂപയുടെ കള്ളപ്പണം പിടികൂടി. സെക്കന്ദരാബാദ് - തിരുവനന്തപുരം ശബരി എക്സ്പ്രസിൽ നിന്നാണ് ഈ പണം ലഭിച്ചത്. ഒലവക്കോട് railway സ്റ്റേഷനിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.